പ്രഭാത പ്രാർത്ഥന. ജറെമിയാ 14-ാം അധ്യായം 21-ാം വാക്യം. അങ്ങയുടെ നാമത്തെ പ്രതി ഞങ്ങളെ നിരാകരിക്കരുതേ, അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തെ അപമാനിക്കരുതേ. ഞങ്ങളുമായുള്ള അങ്ങയുടെ ഉടമ്പടി അനുസ്മരിക്കണമേ, അത് ലംഘിക്കരുതേ. ഞങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം തിരഞ്ഞെടുത്ത് ഈ ലോകത്തിൽ പ്രത്യേക ദൗത്യനിർവഹണത്തിലൂടെ മടങ്ങിയെത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഒരു പുതിയ ദിനം കൂടെ അതിനായി ഞങ്ങൾക്ക് നൽകിയ തമ്പുരാനെ അങ്ങേക്ക് ഒരായിരം നന്ദി. അനുദിനചര്യകളിലൂടെ കടന്നു പോകുമ്പോഴുണ്ടാകുന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ ഇവയിലൊന്നും തളർന്നു പോകാതെ ഞങ്ങൾ അവയെ എന്നും തരണം ചെയ്ത് മുന്നേറേണ്ടവരാണ് എന്നും ഒരു ശക്തിക്കും കർത്താവ് കൂടെയുണ്ടെങ്കിൽ ഞങ്ങളെ തോൽപ്പിക്കുവാൻ കഴിയില്ല. യേശുനാഥ, അങ്ങേ നാമമഹത്വത്തിന് ഞങ്ങളും ഞങ്ങളുടെ പ്രവൃത്തികളും ഞങ്ങൾക്കുള്ളതെല്ലാം അനുഗ്രഹീതമാക്കുവാൻ തിരുമനസ്സാകണമേ. അങ്ങേ വചനം ഞാനാകുന്ന നല്ല നിലത്ത് വീഴ്ത്തി ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ എന്നെ അങ്ങ് ഉപകരണമാക്കണമേ. നല്ല നിലമാക്കി ഓരോ നിമിഷവും എന്നെ തന്നെ രൂപാന്തരപ്പെടുത്തുവാൻ അങ്ങേ അനുഗ്രഹാഭിഷേകത്താൽ ജ്വലിപ്പിക്കണമേ. ആമേൻ. ഈശോയുടെ അമൂല്യമായ വിലയേറിയ തിരുരക്തമേ, എന്നെ കഴുകി വിശുദ്ധീകരിക്കണമേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഗ്ലേലിയ ബർബിയേരി. മനുഷ്യന് നല്ലതും ആശ്വാസ്യവുമെന്ന് തോന്നുന്ന എല്ലാ ആഗ്രഹങ്ങളും പരിശുദ്ധാത്മാവിൽ നിന്നുള്ളവയല്ല.